mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടുമോ? mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടെ കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ അവസ്ഥ ഇനി എന്താകുമെന്നുള്ള ആദിയിൽ മേഘൻ്റെ സ്വഭാവം ആകെ മാറുന്നു. ഇത്രയും നാൾ മഞ്ജു തർക്കുത്തരമൊക്കെ പറയെങ്കിലും അത് കേട്ടോണ്ടിരിക്കുന്നത് കോടീശ്വരിയാണ്. കണ്ണൻ്റെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ കിട്ടണമെങ്കിൽ മഞ്ജു കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ എന്ന് വിചാരിച്ചിട്ടല്ലേ മാനസയും അതിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം വരെ മറച്ചു വെച്ചിട്ട് മഞ്ജുവിൻ്റെ ജീവിതം നശിപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനോടിപ്പം ചൂടായി പറയുന്നുണ്ട്, നമ്മൾ സ്വപ്നം കണ്ടതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കണം. ഞാനും നീയും എൻ്റെ അച്ഛനും ഉണ്ണിയും അമ്മയും എല്ലാവരും സ്വപ്നം കണ്ടതുപോലെ കണ്ണൻ്റെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ നമുക്ക് കിട്ടിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് നാടകം കളിച്ചാലും പ്രശ്നമില്ല. ഇപ്പം mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ച കാര്യം മാർക്കോയും അനന്തുവും കണ്ണനും എല്ലാവരും അറിഞ്ഞതുകൊണ്ട് തന്നെ ഉടനെ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സ്നേഹം നടിച്ച് നിന്നായാലും അവൻ്റെ കുറച്ച് സ്വത്തെങ്കിലും ഇപ്പം സ്വന്തമാക്കിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് നീ അവൻ്റെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞ് സോപ്പിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല എന്ന് പറയുമ്പോൾ ദുർഗാമ്മയും പറയുന്നു, മേഘം പറയുന്നത് പോലെ കേക്ക് മോളെ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അവ ഓരോന്നും പറഞ്ഞു തരുന്നത്. അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ ചെന്ന് സോപ്പിട്ട് കഴിഞ്ഞാൽ ഉടനെ കണ്ണേട്ടൻ എനിക്കെല്ലാ സ്വത്തുക്കളും കൂടി എഴുതി തരുമെന്നാണോ അമ്മയും മേഘേട്ടനും ഒക്കെ കരുതിയിരിക്കുന്നത്? അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എന്നെ ആ രൂപത്തിനെ അവർ കാണുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മേഘം പറയുന്നു, അതൊന്നും എനിക്കറിയണ്ട, നമ്മൾ കണ്ട സ്വപ്നം നടന്നിരിക്കണം, അതിന് വേണ്ടിയിട്ട് നീ അവൻ്റെ മുമ്പിൽ നാടകം കളിച്ചിട്ടായാലും മതി എന്നൊക്കെ വാശി പിടിച്ചു പറയുന്നു. മേഘൻ്റെ ആ ദേഷ്യം മനസ്സിലാക്കി മഞ്ജു നിവൃത്തിയില്ലാതെ കണ്ണനെ കാണാനായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ കണ്ണൻ്റെ റൂമിലേക്ക് പോകുന്നത് നോക്കി എന്ന് ദുർഗാമ്മ മേഘനോട് പറയുന്നുണ്ട്, ഇനി മഞ്ജു വിചാരിച്ചാൽ മാത്രമേ വല്ലതും നടക്കൂ, അതെനിക്കറിയാം അമ്മായി, അതുകൊണ്ടല്ലേ ഞാൻ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നൊക്കെ മേഘനും പറയുന്നു. അതേസമയം മഞ്ജുവിനെ കണ്ടതും കണ്ണൻ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. മേഘനെ കല്യാണം കഴിച്ചതിന് ശേഷം നീ പഴയ മഞ്ജു അല്ല. അന്നേരം മഞ്ജുവും പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഞാനിപ്പോൾ പഴയ ആളെ അല്ല. ശരിക്കും പറഞ്ഞാൽ മേഘേട്ടനും എൻ്റെ അമ്മയും ഏട്ടനും ഒക്കെ പറഞ്ഞു തന്നത് പ്രകാരം ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും മരണം കാണാൻ ഞാനും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എൻ്റെ ജീവിതം എന്നെ മനസ്സിലാക്കി തന്ന സ്വത്തിലും പണത്തിലും ഒന്നുമല്ല ഒരു കാര്യവും, സമാധാനം നിറഞ്ഞ ജീവിതവും നമ്മളെ മനസ്സിലാക്കുന്ന പങ്കാളിയുമാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന്. അന്നേരം കണ്ണൻ പറയുന്നു, മേഘൻ്റെ കള്ളക്കളികളെല്ലാം നീ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? എൻ്റെ നന്മയെ ഓർത്തിട്ടാണ് മേഘേട്ടനുമായിട്ടുള്ള എൻ്റെ വിവാഹത്തിനെ നിങ്ങൾ എതിർത്തേന്നുള്ള കാര്യം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അന്ന് എൻ്റെ അവിവേകത്തിന് ഞാൻ നിങ്ങൾ പറഞ്ഞ ഒന്നും കേട്ടിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മേഘനാഥൻ പറഞ്ഞത് മാത്രമേ ഞാൻ വിശ്വസിച്ചിരുന്നുള്ളൂ. അതും പ്രകാരം mahalekshmi ഏട്ടത്തിയാണ് മേഘേട്ടൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. അതൊക്കെ തെറ്റാണെന്നുള്ള കാര്യം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എങ്കിലും ആ കുരുക്കിൽ നിന്നും പെട്ടെന്നൊന്നും എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ചില തെളിവുകൾ നിരത്തി മാത്രമേ എനിക്ക് മറ്റുള്ളവരെ സത്യങ്ങൾ ബോധിപ്പിക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവനോടൊപ്പം ജീവിക്കുന്ന ഓരോ നിമിഷവും സൂക്ഷിക്കണം. കാരണം സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് നിന്നെ അപായപ്പെടുത്താനും അവൻ മടിക്കില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അയാളുടെ എല്ലാ സ്വഭാവവും എനിക്ക് മനസ്സിലായി. എൻ്റെ അമ്മയും ഉണ്ണിയേട്ടനും ഉൾപ്പെടെ കണ്ണേട്ടൻ്റെയും mahalekshmi ഏട്ടത്തിയുടെയും ചിത കത്തിയെരിയുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അത് കണ്ടിട്ട് കണ്ണനും വിഷമമാകുന്നു. കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജു നീ കരയണ്ട, നിന്നെ എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം mahalekshmi എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പിട്ട് നീ ആയിരുന്നല്ലോ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തും എൻ്റെ കുഞ്ഞനുജത്തിയും. അതുകൊണ്ടൊക്കെ നിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. മേഘൻ്റെ ഓരോ വാക്കും വിശ്വസിച്ചാണ് നീ ഓരോന്നും പറയുന്നതും പ്രവർത്തിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. മഹിയുടെ സഹോദരിയായിട്ടുള്ള കരുണയെ പോലെ അത്രയ്ക്കും ദുഷ്ടയല്ല മഞ്ജു എന്നുള്ള കാര്യവും എനിക്കറിയാമെന്നൊക്കെ പറയുമ്പം വളരെ ദയനീയമായിട്ട് മഞ്ജു കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മേഘനാഥൻ വിശ്വസിച്ചിരിക്കുന്നത് മേഘം പറഞ്ഞത് പ്രകാരം മഞ്ജു ആണെങ്കിൽ സോപ്പിടാൻ വേണ്ടിയിട്ട് പോയി എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, മഞ്ജുവിനാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് കണ്ണനോടും മഹാലക്ഷ്മിയോടും മാപ്പ് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതും പ്രകാരമാണ് അവൾ ചെന്ന് മാപ്പ് അപേക്ഷിക്കുന്നത്. ഇവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞ നാടകത്തിന് കൂട്ടു നിൽക്കുവാണെന്ന് മഞ്ജു ആണെങ്കിൽ മേഘനയും ദുർഗാമ്മയും വിശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, എന്നെയോ ഇയാളെ കൊന്ന് സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കിയിട്ട് എന്ത് നേടാനാണ്? നമ്മൾ ഇന്നല്ല നാളെയെങ്കിൽ ഈ ഭൂമി വിട്ടു പോകണം. ഇവിടെ നേടിയ ഒന്നും നമ്മൾ പോകുമ്പം കൊണ്ടുപോകുന്നില്ലല്ലോ. എൻ്റെ രണ്ടാനമ്മയാണെങ്കിലും സ്വന്തം അമ്മയെ പോലെയാണ് ഞാൻ അവരെ കണ്ടിരിക്കുന്നത്. അമ്മയില്ലെന്നുള്ള വിഷമം ഞാൻ അറിയാഞ്ഞതുപോലും ദുർഗാമ്മ വന്നതിന് ശേഷമാണ്. എന്നിട്ടും സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എൻ്റെ ജീവൻ അപഹരിക്കുന്നവരുടെ കൂട്ടത്തിൽ അമ്മയും കൂടി ചേർന്നു എന്ന് കേൾക്കുമ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് സഹിക്കാനാകുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് കണ്ടറിഞ്ഞ് ചെയ്യുന്നവൻ തന്നെയായിരുന്നില്ലേ ഞാൻ? mahalekshmi എന്നെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു അന്നു മുതലാണ് എൻ്റെ രണ്ടാനമ്മയ്ക്കും ബന്ധുക്കൾക്കും ഇത്രയധികം ശത്രുത എന്നോടും അയാളോടും തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ mahalekshmi നിങ്ങളെ ഒന്നും ദ്രോഹിച്ചിട്ടില്ല. എന്നിട്ടും എന്തിനാണ് അയാളോട് ഇത്ര വിരോധം കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആദ്യം ഓരോ കള്ളക്കഥകൾ പറഞ്ഞു തന്ന് mahalekshmi എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ നോക്കിയപ്പോൾ ഞാൻ അതൊന്നും വിശ്വസിക്കത്തില്ലെന്ന് കണ്ടതിന് ശേഷം അയാളുടെ ജീവൻ അല്ലെങ്കിൽ എൻ്റെ ജീവൻ അപഹരിക്കണമെന്നുള്ള തന്ത്രം മെനഞ്ഞ് നടക്കുക ഓരോരുത്തരും. ഇന്നല്ല നാളെയെങ്കിൽ അവരുടെയൊക്കെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇത്തവണത്തെ ഈ പ്രശ്നങ്ങളും കൂടി ആയപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, എൻ്റെ രണ്ടാനമ്മയും ബന്ധുക്കളും ഒരർത്ഥത്തിലും മാറില്ല എന്നുള്ള കാര്യം. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്കും ഉണ്ണിയേട്ടനും ഇത്രയധികം സ്വത്തിനോട് മോഹം വന്നത് കരുണേട്ടത്തിയും മേഘേട്ടനും ഓരോന്ന് പറഞ്ഞ് അവരെ മോഹിപ്പിക്കുന്നതിന് ശേഷമാണ് എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നു, അതെല്ലാം എനിക്കറിയാം. അതേസമയമാണെങ്കിൽ പ്രതാപനോട് മുത്തശ്ശി പറയുന്നുണ്ട്, എടാ ആ മാർക്കോ എന്ന് പറയുന്നവനെ തല്ലിക്കൊല്ലാതെ നമ്മളുടെ ഒരു പ്ലാനും നടക്കില്ല. ആ കണ്ണനെയും മഹാലക്ഷ്മിയെ അവരെ ഒന്നും ചെയ്യാൻ നമുക്കാകില്ല എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്. ആ മാർക്കോ എന്ന് പറയുന്നവൻ കൂടെയുള്ള അഹങ്കാരത്തിനല്ലേ mahalekshmi മരിച്ചു, ആത്മാവാണ് നമ്മളെ ശല്യം ചെയ്യുന്നേ എന്ന രൂപത്തിൽ നമ്മളെല്ലാം കോമാളികളാക്കിയത് അന്നേരം കരുണ പറയുന്നുണ്ട്, mahalekshmi ഈ നടത്തിയ നാടകത്തിന് എൻ്റെ അമ്മയുടെ സപ്പോർട്ടുണ്ടോന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ എനിക്കും സംശയമുണ്ട് മോളെ. കാരണം മോഹിനി mahalekshmi മരിച്ചു എന്ന് വിശ്വസിച്ചതിന് ശേഷം ഒരു ദിവസം അടുക്കളയിൽ രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അന്നേരവും മോഹിനിക്ക് യാതൊരു കൂസലുമില്ല. അവളും എന്തൊക്കെയോ കാര്യങ്ങൾ മുന്നേ അറിഞ്ഞു വെച്ചിട്ടാ നമ്മുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ നാടകം കളിച്ചെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് പ്രതാപൻ എന്തൊക്കെയോ ഉറച്ച തീരുമാനം എടുക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.